തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. പെരുമ്പടവ് BVJM higher secondary school ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേർന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് സുനിജ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. school മാനേജർ ഫാദർ ജോർജ് തൈക്കുന്നുംപുറം അധ്യക്ഷത വഹിച്ചു.
ഈ പദ്ധതി, ഈ പരിപാടി, കലോത്സവം വിജയിപ്പിക്കുവാനായി ഈ ആലോചന യോഗത്തിൽ പങ്കെടുക്കുവാൻ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ,
നമ്മുടെ വിദ്യാലയത്തിലെയും തൊട്ടടുത്ത വിദ്യാലയത്തിലെയും പ്രധാന അധ്യാപകരടക്കമുള്ള PTA-യുടെയും PTA-യുടെയും ഭാരവാഹികൾ അടക്കമുള്ള പ്രിയപ്പെട്ടവർ.
തളിപ്പറമ്പ് AEO K Manoj പദ്ധതി വിശദീകരണം നടത്തി. ഉനൈസ് എരുവാട്ടി, E P Josekutty, Josy Mathew, K Rajeesh, Shiny Bijesh, Sheeja Kaipath, M P Jyothilakshmi, Annakutty Benny, K C Vatsala, Sushama Valsan എന്നിവർ പ്രസംഗിച്ചു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.